പാലക്കാട് അട്ടപ്പാടിയിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന CPM മുൻ നേതാവിനെതിരെ വധഭീഷണിയുമായി ലോക്കൽ സെക്രട്ടറി. അഗളി പഞ്ചായത്തിലെ ഒമ്മല വാർഡിലെ സ്ഥാനാർത്ഥിയും ഏരിയ സെക്രട്ടറിയുമായിരുന്ന VR രാമകൃഷ്ണനെയാണ് ലോക്കൽ സെക്രട്ടറി ജംഷീർ ഭീഷണിപ്പെടുത്തിയത്. സീറ്റ് വിഭജന തർക്കത്തെ തുടർന്ന് കാസർകോട് മഞ്ചേശ്വരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പ്രവർത്തകർ അടച്ചുപൂട്ടി. കോട്ടയത്ത് ലീഗ് കോൺഗ്രസ് തർക്കം തുടരുകയാണ്.
മത്സരരംഗത്ത് നിന്ന് പിൻവാങ്ങാൻ ആവശ്യപ്പെട്ടാണ് CPM മുൻ നേതാവ് കൂടിയായ VR രാമകൃഷ്ണനെ അഗളി ലോക്കൽ സെക്രട്ടറി ജംഷീർ ഭീഷണിപ്പെടുത്തിയത്.
ഞാൻ ഇനി ഇത് ഏത് ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ.
എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ? ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ?
തട്ടിക്കളയും.
തട്ടിക്കോ.
അഴിമതിക്കും അക്രമത്തിനുമെതിരെയാണ് തന്റെ പോരാട്ടമെന്നും മത്സരരംഗത്ത് നിന്ന് പിന്മാറില്ലെന്നും VR Ramakrishnan പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല പ്രവർത്തകരും വന്നിട്ട് ഒരു ഇതും കൂടാതെ കൊണ്ട് നിങ്ങൾ മത്സരിക്കാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറയുകയാണ്. CPMന്റെ അട്ടപ്പാടി ഏരിയ സെൻട്രലിലുള്ള ജംഷീർ എന്ന് പറയുന്ന സഖാവ് എന്നെ വിളിച്ചിട്ട് ഞാൻ മത്സരിക്കുവാണെങ്കിൽ നിങ്ങളെ വധിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്.
വിഷയം പരിശോധിക്കുമെന്ന് പാലക്കാട് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu.
നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ വസ്തുതാപരമായിട്ടാണ് നടന്നതും അയാൾ പറഞ്ഞ ഉദ്ദേശം ഏതെങ്കിലും തരത്തിൽ ഗൗരവമേറിയതായി ഈ പറഞ്ഞ ആൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കപ്പെടും.
കാസർഗോഡ് മംഗൽപാടി പഞ്ചായത്തിലെ LDF സ്ഥാനാർത്ഥി മുഹമ്മദ് ഇക്ബാലിനെതിരെ പരാതി ഉയർന്നു. വാറണ്ട് കേസിൽ പ്രതിയെന്ന കാര്യം മറച്ചുവെച്ചെന്നാണ് മുസ്ലിം ലീഗ് ആരോപണം. പത്രികാ സമർപ്പണം കഴിഞ്ഞിട്ടും കോട്ടയത്ത് ലീഗ് കോൺഗ്രസ് തർക്കം തീർന്നിട്ടില്ല. UDFിലെ സീറ്റ് വിഭജന തർക്കത്തെ തുടർന്ന് മഞ്ചേശ്വരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പ്രവർത്തകർ അടച്ചുപൂട്ടി. മഞ്ചേശ്വരം പഞ്ചായത്ത് പരിധിയിലെ 3 ഡിവിഷനുകളും ലീഗ് ഏറ്റെടുത്തതിലാണ് പ്രതിഷേധം. എരുമേലിയിൽ ലീഗ് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തതിനെതിരെ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ട്രഷറർ രംഗത്തെത്തി. കൂടിയാലോചനയില്ലാതെയാണ് സീറ്റ് ഏറ്റെടുത്തതെന്ന് നിസാർ പ്ലാമൂട്ടിൽ മീഡിയ വണിനോട് പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജനറൽ സീറ്റായിരുന്നു വാഴക്കാല. അവിടെ പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ച പാർട്ടി നിലവിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് നിർത്താൻ തീരുമാനിച്ചിരുന്നത്. കമ്മിറ്റി കൂടി ഒരു രാത്രി കൊണ്ട് അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വെച്ചു മാറുകയായിരുന്നു.
നിസാർ പ്ലാമൂട്ടിലിനെ തള്ളി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്തെത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയ 1.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. അച്ചടക്കമുള്ള പ്രവർത്തകരായി പാർട്ടിക്കൊപ്പം ഒറ്റക്കെട്ടായി അണിചേരണമെന്നും സണ്ണി ജോസഫ് മീഡിയ വണിനോട് പറഞ്ഞു. പത്രിക പിൻവലിക്കാത്ത വിമതർ പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan പ്രതികരിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിലെ യുവജന പ്രാതിനിധ്യക്കുറവ് സംബന്ധിച്ച പരാതികൾ പലതും പരിഹരിച്ചെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh media വണിനോട് പറഞ്ഞു.
അവരോടെല്ലാം അവർ 24-നാകുമ്പോഴേക്കും എല്ലാവരും നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ഒറ്റക്കെട്ടായിട്ട് ഈ രാഷ്ട്രീയ മത്സരത്തിൽ എല്ലാവരും അണിചേരണം.
നാളെ വൈകുന്നേരം 3 മണി വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വിമതരല്ല, പിന്നെ പാർട്ടിക്ക് പുറത്താണ്.
ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടി നടത്തിയൊരു പ്രതികരണം. അതിനെ തുടർന്ന് ഒരുപാട് സീറ്റുകളിൽ മാറ്റം വന്നു, ഒരുപാട് ചെറുപ്പക്കാർ സ്ഥാനാർത്ഥികളായി. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ സീറ്റുകളിലും പരിഗണിക്കുക പാർട്ടിയെ സംബന്ധിച്ച് പ്രായോഗികമല്ല. പക്ഷേ എന്നാൽ കൂടി കുറേയേറെ സീറ്റുകളിലൊക്കെ അത് നടത്തിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്താകെ 98,451 സ്ഥാനാർത്ഥികൾ. നാളെ 3 മണിവരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ അവസരമുണ്ട്. അതിനുശേഷമായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാവുക.
ആകെ സ്ഥാനാർത്ഥികളിൽ 51,728 വനിതകളാണ്. 46,722 പുരുഷ സ്ഥാനാർത്ഥികളും. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ സ്ഥാനാർത്ഥികൾ, കുറവ് വയനാട്. മലപ്പുറത്ത് 12,566-ഉം വയനാട് 2,838 സ്ഥാനാർത്ഥികളുമാണുള്ളത്. ആകെ 2,261 പത്രികകൾ സൂക്ഷ്മ പരിശോധനയിൽ തള്ളി. കൂടുതൽ പത്രികകൾ തള്ളിയത് തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സമയം തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിവരെയാണ്. ഇതിനുശേഷം ചിഹ്നം അനുവദിക്കുന്നതോടെ പ്രചാരണ രംഗം കൂടുതൽ സജീവമാകും. സംസ്ഥാനത്തെ 1299 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ഡിസംബർ 9, 11 തീയതികളിലായി നടക്കും. Media 1, Thiruvananthapuram.
SIR നടപടികൾ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാത്തതിന് നോയിഡയിൽ BLOമാർക്കെതിരെ കേസെടുത്തു. 181 BLOമാർക്ക് ഉടൻ ജില്ലാ മജിസ്ട്രേറ്റ് പിരിച്ചുവിടൽ നോട്ടീസ് നൽകും. തമിഴ്നാട്ടിലെ SIR നടപടികൾക്കെതിരെ TVK supreme കോടതിയെ സമീപിച്ചു.
SIR ജോലിയിൽ നേരിടുന്ന സമ്മർദ്ദത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുമ്പോഴാണ് ഉത്തർപ്രദേശിൽ BLOമാർക്കെതിരെയുള്ള കൂട്ട നടപടി. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് SIR നടപടികൾ പൂർത്തീകരിക്കാത്ത 60 BLOമാർക്കെതിരെയും 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 32 പ്രകാരമാണ് കേസ്. 181 BLOമാർക്കുടൻ പിരിച്ചുവിടൽ നോട്ടീസ് നൽകും. ഏൽപ്പിച്ച ജോലിയിൽ 5% മാത്രം പൂർത്തിയാക്കിയെന്നാണ് കണ്ടെത്തൽ. ഡിജിറ്റലൈസേഷൻ പൂർത്തിയാകാത്ത BLOമാരുടെ ദിവസവേതനം റദ്ദാക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. അതിനിടെ തമിഴ്നാട്ടിലെ SIR നടപടികൾക്കെതിരെ TVK supreme കോടതിയെ സമീപിച്ചു. നടപടികൾ അടിയന്തരമായി നിർത്തിവെക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട മറ്റ് ഹർജികൾക്കൊപ്പം സുപ്രീം കോടതി TVKയുടെ ഹർജിയും പരിഗണിക്കും. Media 1, Delhi.
BLOമാരെ ദുരിതത്തിലാക്കി ഇലക്ഷൻ കമ്മീഷന്റെ ആപ്പ്. ആപ്പിൽ വിവരങ്ങൾ ചേർക്കാൻ കഴിയുന്നില്ല എന്നാണ് പരാതി. പലപ്പോഴും ആപ്പ് പ്രവർത്തനരഹിതമാണെന്നും സമയം നീട്ടി നൽകണമെന്നും BLOമാർ ആവശ്യപ്പെട്ടു.
കളക്ട് ചെയ്ത ഫോമുകളിലെ വിവരങ്ങൾ ആപ്പിൽ എൻട്രി ചെയ്യാൻ കഴിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് BLOമാർ. ഒന്നോ രണ്ടോ വിവരങ്ങൾ നൽകുമ്പോഴേക്കും ആപ്പ് ഹാങ് ആവുന്നു.
നമുക്ക് ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫുള്ള് വിവരം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ പ്രശ്നമില്ല, ഇനി രാത്രി കുറച്ച് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പലപ്പോഴും അർദ്ധരാത്രിയിലും പുലർച്ചെയുമൊക്കെയാണ് BLOമാർ ആപ്പിൽ എൻട്രി ചെയ്യുന്നത്. വലിയ മാനസിക സംഘർഷാവസ്ഥയിലാണ് BLOമാർ.
വലിയൊരു മാനസിക സമ്മർദ്ദത്തിലാണ് ഈ ഒരു കാര്യത്തിൽ. കുട്ടികളോടും ഒരു ഉത്തരവാദിത്വം കാണിക്കാൻ പറ്റുന്നില്ല. എന്നാൽ അത് ഒഴിവാക്കി ഇവിടെ വന്നിട്ട് ഒരു ഡാറ്റ എൻട്രിയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ മൊത്തത്തിലൊരു പ്രശ്നമാണ്.
ആപ്പ് പ്രവർത്തനരഹിതമാകുന്നതോടെ നിശ്ചിത സമയത്തിനുള്ളിൽ ഡിജിറ്റലൈസേഷൻ ചെയ്യാൻ കഴിയില്ല എന്നാണ് BLOമാർ പറയുന്നത്. വലിയ മാനസിക സംഘർഷാവസ്ഥയിലാണ് BLOമാർ ഉള്ളത്. സമയം നീട്ടി നൽകണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. മലപ്പുറത്ത് നിന്ന് അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.
RSS നേതാവ് പ്രതിയായ പാലത്തായി പീഡനക്കേസിനെ വർഗീയവൽക്കരിച്ച CPM നേതാവ്. പ്രതി ഹിന്ദുവായതുകൊണ്ടാണ് മുസ്ലിം ലീഗും SDPIയും ഇടപെട്ടതെന്ന് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Harindran പറഞ്ഞു. കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട RSS നേതാവ് K പത്മരാജനെ സർവീസിൽ നിന്ന് സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടു.
CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ P Harindran Panoor മേഖലയിൽ നടന്ന പൊതുപരിപാടിയിലാണ് വിദ്വേഷ പരാമർശം നടത്തിയത്. പാലത്തായിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി മുസ്ലിമും പ്രതി ഹിന്ദുവുമായതിനാലാണ് ലീഗും SDPIയും വിഷയത്തിൽ ഇടപെട്ടതെന്നാണ് ഹരീന്ദ്രന്റെ ആരോപണം. ന്യായീകരണമായി ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന കേസുകളിൽ ഇവർ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചു.
പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് SDPക്കാരന്റെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്. എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു, ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
ഫലത്തിൽ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പത്മരാജൻ ഉന്നയിച്ച അതേ വാദമാണ് കണ്ണൂരിൽ നിന്നുള്ള CPMന്റെ മുതിർന്ന നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. കോടതിയടക്കം തള്ളിയ സംഘപരിവാർ വാദം പൊതുജനമധ്യത്തിൽ പാർട്ടി നേതാവ് പറഞ്ഞത് CPMന് തലവേദനയായി. അതിനിടെ പ്രമാദമായ കേസിൽ പോക്സോ കോടതി വിധി വന്ന സാഹചര്യത്തിൽ പത്മരാജനെ ജോലിയിൽ നിന്ന് സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടു. വിധിയുടെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. Media 1, Kannur.
KFCയിൽ നിന്ന് ലോൺ എടുത്തതിൽ PV അൻവറിനെ ചോദ്യം ചെയ്യാനൊരുങ്ങി ED. അൻവറിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഉടൻ നോട്ടീസ് അയക്കും. അൻവറിന്റെ ബിനാമി ഇടപാടുകളെക്കുറിച്ചും ED അന്വേഷിക്കും.
അൻവറിന്റെ രണ്ട് കമ്പനികൾക്കായി ഒറ്റ ഈടിൽ 3 ലോണുകൾ നൽകിയതുമായി ബന്ധപ്പെട്ടാണ് EDയുടെ അന്വേഷണം. അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലുമായി നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ട് വിശദമായ വാർത്താക്കുറിപ്പ് ED ഇന്നലെ പുറത്തിറക്കിയിരുന്നു. കുറഞ്ഞ ഇടവേളകളിൽ ഈട് വസ്തുക്കൾ പരിശോധിക്കാതെയാണ് ലോൺ നൽകിയത് എന്നാണ് കണ്ടെത്തൽ. മാത്രമല്ല, ലഭിച്ച വായ്പകൾ അൻവർ വകമാറ്റിയതായും EDക്ക് സംശയമുണ്ട്. ഉടമകൾ ബിനാമികളാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. അൻവറിന്റെ ബിനാമികളെന്ന് സംശയിക്കുന്ന 15 അക്കൗണ്ടുകളും ED കണ്ടെത്തി.
കള്ളപ്പണം, ഫണ്ട് വകമാറ്റൽ, ബിനാമി സ്വത്തുക്കൾ എന്നിവ സംബന്ധിച്ചാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് അൻവറിനെ ചോദ്യം ചെയ്യാൻ ഇഡി ഒരുങ്ങുന്നത്. ഉടൻ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്താനാണ് സാധ്യത. MediaOne, Kochi.
Wayanad മാനന്തവാടിയിലെ കുഴൽപ്പണക്കടത്തിൽ പോലീസുകാരനും പങ്കെന്ന് സംശയം. കുഴൽപ്പണം പിടികൂടിയ ഉടനെ കേസിലെ മുഖ്യപ്രതിയായ സൽമാൻ ഒരു പോലീസുകാരനെ ബന്ധപ്പെട്ടതായാണ് സൂചന. കേസിൽ കസ്റ്റംസും പോലീസും അന്വേഷണം ഊർജിതമാക്കി.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മാനന്തവാടി ചെറ്റപ്പാലത്ത് 3.25 കോടി രൂപയോളം കുഴൽപ്പണം കസ്റ്റംസും പോലീസും ചേർന്ന് പിടിച്ചത്. സംഭവത്തിൽ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ മുഖ്യപ്രതിയായ സൽമാൻ വടക്കൻ കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടതായാണ് ഇപ്പോൾ വിവരം പുറത്തുവരുന്നത്. കസ്റ്റംസിന്റെ കോഴിക്കോട് ഡിവിഷനും വയനാട് പോലീസും നടത്തിയ ഓപ്പറേഷനിലാണ് 3 കോടിയിലധികം രൂപ പിടികൂടിയത്. സൽമാന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ബാംഗ്ലൂർ KR നഗറിൽ നിന്ന് പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കി പണം കടത്താൻ ശ്രമിച്ചത്. സൽമാനെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ബന്ധപ്പെടുന്ന സൂചന പുറത്തുവന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസും കസ്റ്റംസും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. MediaOne, Wayanad.
Kozhikode Koduvally സ്വദേശിയായ സ്വർണ്ണപ്പണിക്കാരനെ തട്ടിക്കൊണ്ടുപോയി സ്വർണം കവർന്നതായി പരാതി. കർണാടക അതിർത്തിയായ ഗുണ്ടൽപേട്ട് ചാമരാജ് നഗർ റൂട്ടിൽ വെച്ച് കാറിലെത്തിയ 12 അംഗ സംഘമാണ് സ്വർണം മോഷ്ടിച്ചത്. 1 കിലോയ്ക്ക് മുകളിൽ സ്വർണം മോഷണം പോയെന്നാണ് സൂചന. കർണാടക പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ 20-നാണ് കൊടുവള്ളി സ്വദേശിയും സ്വർണ്ണപ്പണിക്കാരനുമായ വിനുവിനെയും ഡ്രൈവർ സമീറിനെയും കരകുള ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് 3 കാറുകളിലായെത്തിയ 12 അംഗ സംഘം തട്ടിക്കൊണ്ടുപോയി സ്വർണം തട്ടിയെടുത്തത്. കർണാടകയിൽ നിന്നും കൊണ്ടുവരുന്ന സ്വർണം കേരളത്തിലെത്തിച്ച് ആഭരണങ്ങളാക്കി നിർമ്മിച്ച് തിരിച്ചു നൽകുന്നതാണ് വിനുവിന്റെ ജോലി. തങ്ങളുടെ റൂട്ട് സ്ഥിരമായി അറിയുന്നവരാണ് ഈ മോഷണത്തിന് പിന്നിലെന്നാണ് ഇവർ പറയുന്നത്. തുടർന്ന് ഗുണ്ടൽപേട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ಫಿರ್ಯಾದುದಾರರಾದಂಥ ವಿನು ಸನ್ ಆಫ್ ಕೃಷ್ಣನ್, 49 ವರ್ಷ, ಕೊಡವಳ್ಳಿ ಗ್ರಾಮ, ಕ್ಯಾಲಿಕಟ್. ಇವರು ಗುಂಡ್ಲುಪೇಟೆ ಪೊಲೀಸ್ ಠಾಣೆಗೆ ಹಾಜರಾಗಿ ಒಂದು ದೂರನ್ನು ನೀಡಿದ್ದಾರೆ. ಆ ದೂರನ್ನು ಸ್ವೀಕರಿಸಿಬಿಟ್ಟು ಠಾಣೆಯಲ್ಲಿ ಈಗ ಪ್ರಕರಣವನ್ನು ದಾಖಲಿಸ್ಕೊಂಡಿದ್ದೀವಿ.
മണ്ടേയിലുള്ള രാജേഷ് ജ്വല്ലറിക്ക് വേണ്ടിയാണ് വിനു സ്വർണ്ണപ്പണി ചെയ്യുന്നത്. ഗുണ്ടൽപേട്ട് പോലീസ് പ്രത്യേക സംഘം രൂപവൽക്കരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. MediaOne, Kozhikode.
കൊച്ചിയിൽ CPOയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിൽ SIക്ക് സസ്പെൻഷൻ. പാലാരിവട്ടം SI KK ബിജുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കേസിൽ സ്പാ ജീവനക്കാരടക്കം 3 പേരാണ് പ്രതികൾ.
കേസിൽ ഇന്നലെയാണ് SI ബിജുവിനെ സസ്പെൻഡ് ചെയ്തത്. 4 ലക്ഷം രൂപയാണ് ബിജുവും എറണാകുളത്തെ സ്പാ സെന്റർ ജീവനക്കാരും ചേർന്ന് CPOയിൽ നിന്നും തട്ടിയെടുത്തത്. നവംബർ ആദ്യവാരമാണ് CPO കൊച്ചിയിലെ സ്പാ സെന്ററിലെത്തി മടങ്ങിയത്. പിന്നാലെ സ്പാ ജീവനക്കാർ മാലമോഷണവുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിക്കുകയായിരുന്നു. തുടർന്ന് വിഷയത്തിൽ SI KK Biju ഇടപെട്ടു. സ്പായിൽ പോയത് വീട്ടുകാരെ അറിയിക്കുമെന്ന ഭീഷണിയുമുണ്ടായി. ആസൂത്രിത നീക്കമാണെന്ന് മനസ്സിലായതോടെയാണ് CPO പരാതി നൽകിയത്. സംഭവത്തിൽ സ്പാ ജീവനക്കാരടക്കം 3 പേരെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ പരാതികളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. MediaOne, Kochi.
ചണ്ഡീഗഡിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കാൻ കേന്ദ്രം. നിലവിൽ പഞ്ചാബ് ഗവർണർക്കാണ് കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിന്റെ ചുമതല. പുതിയ ലഫ്റ്റനന്റ് ഗവർണറെ നിയോഗിച്ച് നിയന്ത്രണം പൂർണ്ണമായി കേന്ദ്രത്തിന് കീഴിൽ കൊണ്ടുവരും. ഫ്രഷ് കട്ട് വിരുദ്ധ സമരസമിതി ചെയർമാൻ ബാബു കുടുക്കലിന് ലുക്കൌട്ട് നോട്ടീസ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെയാണ് പോലീസ് നടപടി. താമരശ്ശേരി പഞ്ചായത്തിലെ ലീഗ് സ്ഥാനാർത്ഥിയാണ് ബാബു കുടുക്കിൽ.
ഫ്രഷ് കട്ട് വിരുദ്ധ സമരത്തിൽ പോലീസ് ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുത്ത സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിൽ ഒളിവിലായിരുന്നു. പോലീസിന് പിടികൊടുക്കാതെയാണ് ബാബു കുടുക്കിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇതോടെ പോലീസ് നടപടി കടുപ്പിച്ചു. ബാബുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പോലീസ് നോമിനേഷൻ നൽകാൻ സഹായിച്ച ലീഗ് പ്രവർത്തകൻ ഹാഫിസ് റഹ്മാനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ബാബു എവിടെയാണെന്നതാണ് പ്രധാനമായും പോലീസ് അന്വേഷിച്ചത്. പോലീസ് സൃഷ്ടിച്ച തനിക്കെതിരായ ഭീകര ഇമേജ് നിലനിർത്താനാണ് പോലീസ് ശ്രമമെന്ന് ബാബു മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഞാനൊരു തീവ്രവാദിയോ ഒരു കൊലപാതകയോ അല്ല. ജനങ്ങളെ കൂടെ നിന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഒരു ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിനെ പോലും അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധം ജനഹിതം സത്യത്തിന്റെയും നീതിയുടെയും കൂടെയാവും എന്ന ഭയം കൊണ്ടാവാം പോലീസ് ഇത്തരം നടപടിയിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒക്ടോബർ 21-നാണ് ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റ് പരിസരത്ത് നടത്തിയ സമരം സംഘർഷത്തിൽ കലാശിച്ചത്. സമരസമിതി ചെയർമാൻ ബാബു അടക്കം 300-ലധികം പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് സമരത്തിൽ നിരോധിത സംഘടനകളുടെ പങ്കുണ്ടെന്നും ആരോപിച്ചിരുന്നു. T Anees Ali, media 1, Kozhikode.
Pathanamthitta കോഴഞ്ചേരിയിൽ ഒരാഴ്ചയ്ക്കിടെ 2 ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ സ്ത്രീ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമാണെന്ന് പരാതി. ആങ്ങാമൂഴി സ്വദേശി മായയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിക്കെതിരെ ബന്ധുക്കൾ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മായയ്ക്ക് ഗർഭാശയമുഴ നീക്കം ചെയ്യുന്നതിനായി ശസ്ത്രക്രിയ നടത്തിയത്. പിന്നീട് നിരീക്ഷണത്തിലിരിക്കെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്കാനിംഗ് നടത്തി. ആദ്യ ശസ്ത്രക്രിയയിൽ കുടലിൽ മുറിവുണ്ടായെന്ന് സ്കാനിങ്ങിൽ വ്യക്തമായതോടെ കഴിഞ്ഞ ദിവസം വീണ്ടും ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. ഇതോടെ ആരോഗ്യനില വഷളായ മായയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടു തവണ ശസ്ത്രക്രിയ നടത്തിയതിലുണ്ടായ പിഴവാണ് മായയുടെ മരണത്തിന് കാരണമെന്നാരോപിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. എന്നാൽ സങ്കീർണതകൾ നിറഞ്ഞ ശസ്ത്രക്രിയ ആയിരുന്നുവെന്നും മായയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ വിവരം ബന്ധുക്കളെ ധരിപ്പിച്ചിരുന്നുവെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. Media 1, Pathanamthitta.
Thiruvananthapuram കല്ലറയിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ് പരിക്കേറ്റ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. കല്ലറ സ്വദേശി അഖിൽ രാജാണ് മരിച്ചത്. തലക്കേറ്റ ഗുരുതര പരിക്കിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു അപകടം.
വയനാട്ടിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി രാജു പോലീസിന്റെ പിടിയിൽ. ഇന്നലെ രാത്രിയിലാണ് രാജു ഭാര്യ ആതിരയെയും അമ്മ മാധവിയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ആതിരയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ആതിരയുടെ മാതാവ് മാധവി മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ രാജുവിനെ വെള്ളമുണ്ട പോലീസാണ് പിടികൂടിയത്. മുനമ്പം സമരസമിതി അംഗങ്ങൾ മന്ത്രി പി രാജീവുമായി കൂടിക്കാഴ്ച നടത്തി. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടു. സുപ്രീംകോടതിയിൽ സർക്കാർ മുനമ്പം നിവാസികൾക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചുവെന്നും തുടർന്നും അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. പാലിയേക്കരയിൽ ടോൾ പിരിക്കാൻ അനുവാദം നൽകിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി. ഗതാഗതം ഇതുവരെ സുഗമമാക്കിയിട്ടില്ലെന്ന് ഹർജിയിൽ പറയുന്നു. ഗതാഗതം സുഗമമാക്കാതെ ടോൾ പിരിക്കാൻ പാടില്ല എന്നാണ് സുപ്രീം കോടതി ഉത്തരവെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്ന് ആഴ്സണൽ ടോട്ടനം പോരാട്ടം. ഇന്ന് ജയിച്ചാൽ ഒന്നാമതുള്ള ആഴ്സണലിന് 6 പോയിന്റ് ലീഡ് നേടാനാകും. രാത്രി 10 മണിക്കാണ് മത്സരം. മറ്റൊരു മത്സരത്തിൽ ആസ്റ്റൺ വില്ല ലീഡ്സ് യുണൈറ്റഡുമായി ഏറ്റുമുട്ടും. 23 പോയിന്റുമായി ചെൽസിയാണ് ലീഗിൽ രണ്ടാമത്. ലാലിഗയിൽ റയൽ മാഡ്രിഡ് എൽഷയെ നേരിടും. ജയിച്ചാൽ ബാഴ്സയെ മറികടന്ന് റയലിന് പട്ടികയിൽ ഒന്നാമതെത്താം. അത്ലറ്റിക്കോ മാഡ്രിഡ് ഗെറ്റാഫെ മത്സരം രാത്രി 11 മണിക്ക്. ഗുവാഹത്തി ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക മികച്ച നിലയിൽ. ആദ്യ ഇന്നിംഗ്സിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 428 റൺസ് പിന്നിട്ടു. സെഞ്ചുറി നേടിയ സെനുരൻ മുത്തുസാമിയാണ് ദക്ഷിണാഫ്രിക്കയെ കരകയറ്റിയത്. മാർക്കോ ജെൻസൺ അർദ്ധ സെഞ്ചുറിയും നേടി. 6 വിക്കറ്റ് നഷ്ടത്തിൽ 247 റൺസ് എന്ന നിലയിലാണ് രണ്ടാം ദിനം കളി ആരംഭിച്ചത്. സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് കണ്ണൂർ വാരിയേഴ്സ് ഫോഴ്സ കൊച്ചിയെ നേരിടും. കളിച്ച 7 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റുമായി പട്ടികയിൽ 5ാം സ്ഥാനത്താണ് കണ്ണൂർ. ഇന്ന് ജയിക്കാനായാൽ കണ്ണൂരിന് 13 പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ 3ാം സ്ഥാനത്തെത്താം. കൊച്ചിയാവട്ടെ കളിച്ച എല്ലാ മത്സരങ്ങളും തോറ്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരാണ്. കണ്ണൂരിന്റെ മൈതാനമായ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സ്മൃതി മന്ദാനയുടെ വിവാഹം ഇന്ന്. ഗായകനും സംഗീത സംവിധായകനുമായ പലാഷ് മുച്ചലാണ് വരൻ. മഹാരാഷ്ട്രയിലെ സാൻഗ്ലിയിൽ വെള്ളിയാഴ്ച മുതൽ തന്നെ ആഘോഷങ്ങൾ നടക്കുകയാണ്. വിവാഹം ആഘോഷമാക്കാൻ നിരവധി ക്രിക്കറ്റ് താരങ്ങളും എത്തിയിട്ടുണ്ട്.